സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് മറികടന്ന് കുതിക്കുന്നു. വെള്ളിയാഴ്ച ഒരു പവൻ സ്വർണത്തിന് ആദ്യമായി 65,000 രൂപ പിന്നിട്ടു. പവന് 880 രൂപയുടെ വർധനവാണ് ഉണ്ടായത്.
സ്വർണ്ണവിലയിലെ കുതിപ്പ് അന്ത്യമില്ലാതെ തുടരുകയാണ്. വെള്ളിയാഴ്ച ഒരു പവൻ സ്വർണത്തിന്റെ വില 65,840 രൂപയാണ്. പവന് വർദ്ധിച്ചത് 880 രൂപ. ഒരു ഗ്രാമിന് 110 രൂപയുടെ വർധനവ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില 65,000 മറികടക്കുന്നത്. ഇനിയും വില കയറാൻ തന്നെയാണ് സാധ്യതയെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ. സ്വർണം ഒരു പ്രധാന നിക്ഷേപ മാധ്യമമായി മാറിയതാണ് ഈ പ്രവണതയ്ക്ക് കാരണം. ഉയർന്ന ലാഭം ലഭിക്കുമെന്നതാണ് നിക്ഷേപകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകമെന്ന് കോതമംഗലത്തെ ജോഹൻ ജ്വല്ലറി ഉടമ കെ ജെ ജോസഫ് പറഞ്ഞു.
അതിന് ഇനിയും വില കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഷെയർ മാർക്കറ്റിൽ നിന്ന് ആൾക്കാർ നേരെ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ വർഷം ചെയ്തവർക്കൊക്കെ ഒരു 50-60% വരെ പ്രോഫിറ്റ് കിട്ടി. അതുകൊണ്ട് വളരെ കൂടുതൽ, അതായത് ഒരു പവൻ്റെ പുറത്ത് 15,000, 20,000 രൂപ വരെ പ്രോഫിറ്റ് കിട്ടിയ ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട് ഒരൊറ്റ വർഷത്തിനിടയ്ക്ക്. അതുകൊണ്ടാണ് എല്ലാവരും ഈ സ്വർണത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും തയ്യാറാവുന്നത്. കോയിനായിട്ടും അങ്ങനെ മറ്റുള്ളതായിട്ടും. പിന്നെ സ്കീമൊക്കെ ഉണ്ട്, ഞങ്ങൾക്കൊക്കെ നമ്മുടെ സ്കീമുണ്ട്. സ്കീമുകളിലൊക്കെ ഇട്ടവർക്കൊക്കെ നല്ല ലാഭം കിട്ടുന്നുണ്ട്. പിന്നെ
സ്വർണത്തിന്റെ വില വർദ്ധിച്ചതോടെ വ്യാപാരത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വില വർധനവ് കൊണ്ട് നേട്ടമില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. കൂടുതൽ വിൽപ്പന നടക്കുമ്പോഴാണ് വ്യാപാരികൾക്ക് മെച്ചമുണ്ടാകുന്നത്. സ്വർണ്ണവില എവിടെ വരെ ഉയരുമെന്ന് ഒരു പ്രവചനവും സാധ്യമല്ലാത്ത അവസ്ഥയാണിപ്പോൾ.
വരവ് കുറവല്ല, പക്ഷേ അതിനകത്ത് വാങ്ങിക്കുന്നതിൽ കുറവ് വരുന്നുണ്ട്. അതായത് ഒരു പവൻ വാങ്ങിക്കാനുള്ളവർ അത് 6 ഗ്രാമായി 4 ഗ്രാമായി ചുരുക്കുന്നുണ്ട്. അതായത് ആ ക്യാഷ് അത്രയുണ്ട്. പണ്ട് 10 പവൻ കൊടുത്തവർ ഇപ്പം 5 പവനിലേക്ക് ഒതുങ്ങുകയാണ്. അതിൻ്റെ അത്രയും ക്യാഷ് വരുന്നുണ്ട് ഇപ്പോൾ ശരിക്കും. 4 വർഷം മുന്നേ 5 പവൻ കൊടുത്തവർക്ക് ഇന്ന് 2.5 പവനേ കൊടുക്കാൻ പറ്റത്തുള്ളൂ ആ ക്യാഷ്. ഞങ്ങൾക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നേട്ടത്തെക്കാളും കൂടുതൽ കോട്ടമാണുള്ളത്. കാരണം ബിസിനസ് ഉണ്ടായാൽ മാത്രമാണ് അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. കൂടുതൽ ബിസിനസ് വന്നാലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് അതിൽ നിന്ന് വരുള്ളൂ. ബിസിനസ് കുറയുമ്പോൾ നമുക്ക് നഷ്ടമാണ്. നഷ്ടം എന്ന് വെച്ചാൽ നമുക്ക് പ്രോഫിറ്റ് കുറയുന്നു, അത്രയേ ഉള്ളൂ. സ്റ്റോക്കിൽ വില കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിറ്റ് മാറിയാലാണ് അതിന് ഞങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നിന്ന് പ്രോഫിറ്റ് വില കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്നതെല്ലാം വീണ്ടും താഴെ പോകും.
GTV News, Kothamangalam.